എന്തെന്നാൽ സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് കൂലിവേലക്കാരെ വിളിപ്പാൻ പ്രഭാത സമയത്ത് പുറപ്പെട്ട വീട്ടുടമസ്ഥനായ മനുഷ്യനോട് സദൃശ്യമാകുന്നു. ദിവസത്തിൽ ഒരു ദീനോറോ എന്ന് വേലക്കാരോട് അവൻ പറഞ്ഞ് സമ്മതിച്ചു. തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് അവരെ അയച്ചു. മൂന്നാം മണി സമയത്ത് അവൻ പുറപ്പെട്ടു. തിരുവീഥിയിൽ മിനക്കെട്ട് നിൽക്കുന്ന വേറെ ചിലരെ കണ്ടവരോടും, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുവിൻ, ന്യായമായിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അവർ പോയി. വീണ്ടും അവൻ ആറാം മണി സമയത്തും ഒൻപതാം മണി സമയത്തും പുറപ്പെട്ട് അപ്രകാരം തന്നെ ചെയ്തു. പതിനൊന്നാം മണി സമയത്തും അവൻ പുറപ്പെട്ട് മിനക്കെട്ട് നിൽക്കുന്ന വേറെ ചിലരെ കണ്ട് അവരോട്, പകൽ മുഴുവനും നിങ്ങൾ മിനക്കെട്ട് നിൽക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അവർ അവനോട്, ആരും ഞങ്ങളെ കൂലിക്ക് വിളിക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അവൻ അവരോടും, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുവിൻ, ന്യായമായിട്ടുള്ളത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. സന്ധ്യയായപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ തന്റെ ഭവന വിചാരിപ്പുകാരോട്, നീ വേലക്കാരെ വിളിച്ച് പിമ്പന്മാർ മുതൽ മുമ്പന്മാർ വരെ അവരുടെ കൂലി കൊടുത്ത് തുടങ്ങുക എന്ന് പറഞ്ഞു. പതിനൊന്നാം മണി സമയത്ത് അയക്കപ്പെട്ടവർ വന്നു ഓരോ ദീനോറോ വാങ്ങിച്ചു. ആദ്യത്തവർ വന്നപ്പോൾ അവർക്ക് അധികം കിട്ടുമെന്ന് വിചാരിച്ചു. അവർക്കും ഓരോ ദീനോറോ കിട്ടി. അത് അവർ വാങ്ങിയിട്ട് വീട്ടുടമസ്ഥനിൽ നീരസപ്പെട്ട്, ഈ അവസാനം വന്നവർ ഒരു മണിക്കൂർ മാത്രം വേല ചെയ്തു. പകലത്തെ ഭാരവും ഉഷ്ണവും സഹിച്ചവരായ ഞങ്ങളോട് നീ അവരെ തുല്യരാക്കിയല്ലോ എന്ന് പറഞ്ഞു. അവനുത്തരമായിട്ട് അവരിൽ ഒരുവനോട് പറഞ്ഞു, എന്റെ ചങ്ങാതി, ഞാൻ നിന്നോട് അന്യായം ചെയ്യുന്നില്ല. നീ ഒരു ദീനോറോ എന്ന് എന്നോട് പറഞ്ഞൊത്തില്ലയോ? നിന്റേത് വാങ്ങിപ്പോയിക്കൊള്ളുക. എന്നാൽ നിനക്കെന്ന പോലെ ഈ അവസാനത്തവനും കൊടുപ്പാൻ എനിക്ക് മനസ്സാകുന്നു. അല്ലെങ്കിൽ എന്റെ വക കൊണ്ട് എന്റെ മനസ്സുപോലെ ചെയ്യുവാൻ എനിക്ക് അധികാരമില്ലയോ? ഞാൻ നല്ലവനാകൊണ്ട് നിനക്ക് കണ്ണുകടിയുണ്ടാകുന്നുവോ? ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമായി തീരും. എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെയും തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കവുമാകുന്നു. ശൈനോ വൈഷ്ണോ മൽകുൽകൂൻ.